ഗ്രാറ്റ്യൂട്ടസ് റിലീഫ്, അതായത് ദുരന്ത മേഖലയിലെ ആളുകൾക്ക് അടിയന്തര സമാശ്വാസമായൊരു തുക അനുവദിക്കപ്പെടേണ്ടതുണ്ട്. അത് അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചർച്ച ചെയ്തൊരു പ്രധാന വിഷയമാണ് ഈ വായ്പ പണമിടപാടൊക്കെ നടത്തിയവരെ ഭീഷണിപ്പെടുത്തുകയും അല്ലെങ്കിൽ ഫോൺ ചെയ്ത് പണം ചോദിക്കുന്ന സ്ഥിതി. കർക്കശ നിലപാടാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചിട്ടുള്ളത്. അവരുമായി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിലയിൽ തന്നെ അത് കാണും. ഇവിടെയും അത് ശ്രദ്ധയിൽപ്പെടുത്തി, കേന്ദ്ര സംഘത്തിൻ്റെ ശ്രദ്ധയിൽ അത് പെടുത്തിയിട്ടുണ്ട്. അവരുടെ വായ്പകളിൽ ഇളവ് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ആശുപത്രിയിൽ ചികിത്സയിലുള്ളവർ 78 പേരാണ്, 78. പരമാവധി വാടക വീടുകൾ പരമാവധി അതിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ഇരിക്കുകയാണ്. അതുകൊണ്ട് താൽക്കാലിക പുനരധിവാസം അധികം വൈകാതെ തന്നെ ആരംഭിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യം ലഭ്യമാകുന്ന വീടുകളിലേക്ക് ആരെ താമസിപ്പിക്കണമെന്നുള്ളത് ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഒരു പരിശോധന നടത്തി ഉചിതമായ തീരുമാനം അധികം വൈകാതെ തന്നെ കൈക്കൊള്ളും. ഈ പറയുന്ന ക്വാർട്ടേഴ്സുകളിലേക്കൊക്കെ ആവശ്യമുള്ള ഫർണിച്ചർ മറ്റ് കാര്യങ്ങളൊക്കെയുണ്ട്. അത് ഇതുപോലെ തന്നെ നല്ല മനസ്സിനുടമകളായവർ മറ്റുള്ളവരുമായി സംസാരിച്ച് ആ നിലയിൽ തന്നെ അതൊക്കെ വാങ്ങാനും ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സന്ദർശനം നമുക്ക് നേരത്തെ വിവരം തന്നതാണ്. 11:55 ഇവിടെ എത്തും. പിന്നെ അദ്ദേഹം ബെയിലി പാലം, പിന്നെ ഒരു ക്യാമ്പ്, പിന്നെ ഹോസ്പിറ്റൽ, പിന്നെ ഇവിടെ വന്ന് മീറ്റിംഗ്, ഇങ്ങനെയാണ് പൊതുവെ പറഞ്ഞിട്ടുള്ളത്. അതിൽ മാറ്റങ്ങൾ ഉണ്ടാകാം, നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്നതല്ല അത്. മാറ്റങ്ങൾ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാകാം. എന്തായാലും 3 മണിക്കൂർ ഇവിടെ ഉണ്ടാകും. പ്രധാനമന്ത്രി ഇവിടെയുള്ള ഘട്ടത്തിൽ തെരച്ചിൽ നടത്തുക പ്രയാസകരമായിരിക്കുമെന്ന് ബന്ധപ്പെട്ട പ്രധാനമന്ത്രിയുടെ സെക്യൂരിറ്റി ടീം അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെയൊക്കെ വന്ന് പരിശോധന നടത്തി പോയതാണ്. അപ്പോൾ അതിൻ്റെ മറ്റ് കാര്യങ്ങൾ അതെങ്ങനെ വേണം, നാളത്തെ തെരച്ചിലിൻ്റെ മറ്റു കാര്യങ്ങൾ എങ്ങനെ വേണമെന്ന് ഇന്ന് അവരുടെ ടീമുമായി ഞങ്ങൾ രാത്രി ഡിസ്കഷൻ നടത്തുന്നുണ്ട്. അതിനുശേഷം അതൊരു ഉചിതമായ തീരുമാനം കൈക്കൊള്ളും. ഒരു 3 മണിക്ക് ശേഷം പ്രധാനമന്ത്രി പോയതിന് ശേഷം പിന്നെ ഒരു എത്രത്തോളം നടത്താൻ പറ്റുമെന്നുള്ളത് ഉൾപ്പെടെ ചർച്ച ചെയ്ത് മുന്നോട്ട് പോകും.